അയൽവാസികൾക്ക് സിഹിർ വെക്കരുത്, അയൽവാസികൾക്ക് മാട്ടം വെക്കരുത്, കുടുംബക്കാർക്ക് മാട്ടം വെക്കരുത്. സിഹിർ ചെറിയ വിഷയമല്ല, അത് വൻപാപമാണ്, വലിയ തെറ്റാണ്. പള്ളികൾക്ക് മാട്ടം വെക്കുന്ന കാലമാണ്, മദ്രസകൾക്ക് മാട്ടം വെക്കുന്ന കാലമാണ്, ആലിമീങ്ങൾക്ക് സിഹ്ർ ചെയ്യുന്ന കാലമാണ്. മുത്തുമുഅ്മിനീങ്ങളെ, സിഹിറുമായി ബന്ധപ്പെട്ടതിൽ ഏർപ്പെട്ടു പോയാ തിരിച്ചടിക്കാൻ വകുപ്പുണ്ട്. നിനക്കല്ലെങ്കിൽ നിന്റെ മക്കൾക്ക്, അല്ലെങ്കിൽ മക്കളുടെ മക്കൾക്ക് ആ സിഹറുകൾ തിരിച്ചടിച്ചു വന്നാ പ്രശ്നം പരിഹരിക്കപ്പെടാൻ കഴിയാത്ത പോലെ, ചികിത്സകൾ ഫലിക്കാത്ത പോലെ, താൽക്കാലിക വിദ്വേഷത്തിന് വേണ്ടി, പെട്ടെന്നുള്ള ദേഷ്യത്തിന് വേണ്ടി ചെയ്തു പോകല്ല. താൽക്കാലിക ആശ്വാസം കിട്ടാം, ചിലപ്പോ ഒന്ന് തകർത്തിക്കളയാം, കച്ചവടത്തെ പൊളിക്കാൻ, അവന്റെ ആ സൗന്ദര്യത്തെ പൊളിക്കാൻ, സന്തോഷം.